നമ്മുടെ ലൈംഗിക ശേഷി ആഹാര രീതിയുമായി ബന്ധപ്പെട്ടാണോ നിലനിൽക്കുന്നത്? തീർച്ചയായിട്ടും അതെ. നല്ല ആഹാരം കഴിക്കുകയാണെങ്കിൽ ആരോഗ്യമുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല ആരോഗ്യമുള്ളവരിൽ ലൈംഗിക ശേഷി ഉണ്ടാവും. ലൈംഗിക ശേഷി നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിൽ തകരാർ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു രീതിയിലുള്ള അസുഖം അവർക്ക് പിടിപെട്ടിരിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കാം. അത് നേരിയ രീതിയിലുള്ള ലൈംഗിക ശേഷി കുറവായാലും ശരി, ഒരു രോഗലക്ഷണം മാത്രമാണത്. അതായത് ഒരു മാരക രോഗത്തിൻ്റെ ഒരു ലക്ഷണമാണെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ ആഹാരം നല്ല രീതിയിൽ കഴിക്കുകയാണെങ്കിൽ, അതായത് നമുക്ക് വേണ്ട ആഹാരത്തിൽ നാം നല്ല ഘടകങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ലൈംഗിക ആരോഗ്യം നിലനിർത്താൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതുപോലെ തന്നെ അത് വീണ്ടെടുക്കുവാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആദ്യത്തെ കാര്യത്തിൽ ഒരു സംശയവുമില്ല, ലൈംഗിക ആരോഗ്യം നിലനിർത്തുന്നതിന് നല്ല ആഹാര പദാർത്ഥങ്ങൾ ആവശ്യമാണ്. അതായത് മുട്ട, അതുപോലെ തന്നെ മറ്റ് ഘടകങ്ങൾ, ഈ രീതിയിലുള്ള ആഹാര പദാർത്ഥങ്ങൾ ഗുണം ചെയ്യും. എന്നാൽ ചില ആഹാര പദാർത്ഥങ്ങൾ ലൈംഗിക ശേഷിയെ തകരാറിലാക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ജങ്ക് ഫുഡ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. എന്നാൽ മുട്ടയുടെ കാര്യത്തിൽ ഞാനിവിടെ പ്രത്യേകിച്ച് പറയുവാൻ പോകുന്നത്, മുട്ട കഴിക്കുന്നത് നല്ലതാണ്. എന്നിരുന്നാൽ മുട്ട കഴിക്കുന്നതുകൊണ്ട് സെലീനിയം, അതുപോലെ തന്നെ സിങ്ക്, ആ രീതിയിലുള്ള ഘടകങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ ലൈംഗിക ആരോഗ്യത്തിന് വളരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ മുട്ട, പുഴുങ്ങിയ മുട്ടയുടെ കൂട്ടത്തിൽ കുരുമുളക് ഇട്ട് കഴിക്കുന്ന ചില അവസ്ഥകൾ കാണാറുണ്ട്. അങ്ങനെ കുരുമുളക് ഇട്ട് കഴിക്കുന്നതും വളരെ നല്ലതാണ്. കാരണം കുരുമുളകിൽ അടങ്ങിയിരിക്കുന്ന പെപ്പറിൻ എന്നുള്ള ഘടകം തീർച്ചയായിട്ടും പോഷകങ്ങളെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കുന്നതിന് വളരെയധികം ഗുണം ചെയ്യാറുണ്ട്. അതിൻ്റെ ഘട അതിൻ്റെ ഉപയോഗം തന്നെ അതാണ്. അപ്പോൾ മുട്ടയും കുരുമുളകും അടങ്ങിയ ഒരു ആഹാര രീതി നാം സാധാരണഗതിയിൽ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ്. എന്നാൽ വളരെയധികം കൊളസ്ട്രോൾ ഉള്ള ഒരു വ്യക്തി പോയി കൂടുതൽ മുട്ട കഴിക്കുകയാണെങ്കിൽ അവരുടെ കൊളസ്ട്രോൾ ഉയരും, ലൈംഗിക ആരോഗ്യം തകരാറിലേക്ക് പോകും. അപ്പോൾ ഏത് രീതിയിൽ വേണമെന്നുള്ളതിനാണ് കാര്യം കിടക്കുന്നത്. ഞാൻ ഡോക്ടർ Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് ലൈംഗികാരോഗ്യം നിലനിർത്തുന്നതിന് ഏതെല്ലാം രീതിയിലുള്ള ആഹാരം കഴിക്കണം, അല്ലെങ്കിൽ ഏത് രീതിയിൽ മുമ്പോട്ട് പോയാൽ അതുകൊണ്ട് ഗുണം കിട്ടും എന്നുള്ളതാണ്. അതിൽ ഞാൻ മുട്ടയ്ക്കൊരു പ്രാധാന്യം നൽകുന്നുണ്ട്. മുട്ടയും കുരുമുളകും ഒക്കെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ഏത് രീതിയിലുള്ള ഗുണം കിട്ടുമെന്നുള്ളതിനെക്കുറിച്ചും പറയുന്നുണ്ട്. ഇനി അടുത്തതായി ഇതിൽ തന്നെ ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്ന മറ്റൊരു വിഷയം, ലൈംഗികാരോഗ്യം തകരാറിലായ ഒരു വ്യക്തിക്ക് ഈ രീതിയിലുള്ള ആഹാര പദാർത്ഥങ്ങൾ കഴിച്ചുകൊണ്ട് അത് വീണ്ടെടുക്കുവാൻ കഴിയുമോ എന്നുള്ളതാണ്. അഥവാ ചികിത്സയില്ലാതെ ആഹാരത്തിൽ കൂടി മാത്രം ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉന്നയിക്കപ്പെടുന്നത്. ഒരു കാര്യം പറയട്ടെ, രണ്ട് വസ്തുതകളും രണ്ടാണ്. അതായത് ലൈംഗികാരോഗ്യം നിലനിർത്തുവാൻ നാം നല്ല രീതിയിലുള്ള സമീകൃത ആഹാരം കഴിക്കണം. അതിൽ മറ്റ് പല ഘടകങ്ങളും ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതിൽ കൊഴുപ്പിൻ്റെ ഘടകം കുറയ്ക്കേണ്ടതുണ്ട്, ധാന്യങ്ങൾ കൂട്ടേണ്ടതുണ്ട്. മുട്ട നല്ലതാണ്, മുട്ടയോടൊപ്പം ചേർത്ത് കഴിക്കുന്ന കുരുമുളക് നല്ലതാണ്, പിന്നെ അതുപോലെ തന്നെ ഉലുവ നല്ലതാണ്. പിന്നെ നമ്മൾ നായ്ക്കുരണപ്പൊടി അങ്ങനെയുള്ളതൊക്കെ ചില വടക്കേ ഇന്ത്യയിലും മറ്റും കൂടുതൽ കാണപ്പെടുന്നുണ്ട്. അവർ കഞ്ഞിയൊക്കെ വെച്ച് കഴിക്കാറുണ്ട്. അങ്ങനെയുള്ള പയറുവർഗത്തിൽപ്പെട്ട പലതും നല്ലതാണ്, അശ്വഗന്ധം നല്ലതാണ്. ഇതൊക്കെ വളരെ നല്ല കാര്യമാണ്. എന്നാൽ ഒരുത്തന് ലൈംഗിക ഒരു വ്യക്തിക്ക് ലൈംഗികമായിട്ടുള്ള ശേഷി നഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ഇത് കഴിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ലൈംഗിക ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. അതിൻ്റെ കാരണം ഞാനിത് മറ്റൊരു ഉദാഹരണത്തിൽ കൂടി വ്യക്തമാക്കാം. മഴ നിന്ന് കഴിഞ്ഞാൽ റോഡ് സ്വാഭാ പഴയ രൂപത്തിലേക്ക് വരികയില്ല, അതിന് റിപ്പയറിങ് ആവശ്യമാണ്, ടാറിങ് വീണ്ടും ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞോണം ലൈംഗിക ശേഷി തകരാറാകാതിരിക്കുവാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഈ രീതിയിലുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. തകരാറായതിന് ശേഷം അതിന് ഡോക്ടറെ കണ്ട് പരിശോധനകൾ നടത്തി ചികിത്സ നടത്തുകയാണ് വേണ്ടത്. കാരണം ലൈംഗിക ആരോഗ്യം തകരാറിലായി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വേറെ ഏതെങ്കിലും മാരക രോഗത്തിൻ്റെ ആരംഭം കുറിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അവിടെ ആഹാര രീതികൾ മാത്രം നന്നാക്കിയത് കൊണ്ട് കാര്യമില്ല. എന്നാൽ ആഹാര രീതികൾക്ക് അതിനകത്ത് പ്രാധാന്യമുണ്ട് താനും. ലൈംഗിക ഈ ഡോക്ടർമാർ തരുന്ന മരുന്നുകളോടൊപ്പം തന്നെ നാം ഈ രീതിയിലുള്ള ആഹാരങ്ങൾ കഴിക്കുകയാണെങ്കിൽ, ആഹാര പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈംഗിക ആരോഗ്യം വീണ്ടെടുക്കുവാൻ കഴിയും. അതിനുശേഷം ഡോക്ടർ മരുന്ന് നിർത്തിക്കഴിഞ്ഞാലും ഈ അവസ്ഥ പിന്തുടരേണ്ട തുടരേണ്ടതുണ്ട്. അതുകൂടാതെ തന്നെ വ്യായാമവും നാം വേണ്ട രീതിയിൽ ചെയ്യേണ്ടതുണ്ട്. അതായത് ജിം ജിമ്മിലൊക്കെ പോയി വളരെ കഠിനമായിട്ടുള്ള വ്യായാമം ചെയ്യണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കട്ടിൽ കിടന്ന് തന്നെ ചെയ്യാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്ന ചെറിയ രീതിയിലുള്ള ലഘുവായ വ്യായാമം ഇതിന് ഗുണം ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കാദ്യം ലൈംഗിക ആരോഗ്യം നിലനിർത്തുന്നതിന് മുട്ടയുടെ പങ്ക് എന്താണെന്നുള്ളത് നോക്കാം. നമുക്ക് സ്കൂളിലൊക്കെ നാം പഠിക്കാറുണ്ട്, പാല് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പോഷകമടങ്ങിയിരിക്കുന്ന ആഹാര പദാർത്ഥം മുട്ടയാണെന്നുള്ളത്. മുട്ടയെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് എല്ലാ പോഷക ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കാരണം ഒരു കുഞ്ഞിനെ ജീവൻ നൽകുന്നതിന് വേണ്ടിയാണ് അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞിന് വേണ്ട എല്ലാം തന്നെ അതിനകത്തുണ്ട്, അത് തന്നെ നമുക്ക് മതി. എന്നാൽ ഇതിൻ്റെ മഞ്ഞ കൊളസ്ട്രോൾ കൂടുതലുള്ളതാണ്. അപ്പോൾ കൊളസ്ട്രോൾ ഉള്ള വ്യക്തികൾ ഒരു കാരണവശാലും ഈ മുട്ടയുടെ മഞ്ഞ കൂടുതലായി കഴിക്കരുത്. അത് കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടും. പ്രത്യേകിച്ച് ചീത്ത കൊളസ്ട്രോൾ, അതായത് എൽ ഡി എൽ പോലെയുള്ള കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ അവരുടെ രക്തക്കുഴലുകൾ അടയും, ലൈംഗിക ശേഷി നഷ്ടപ്പെടുകയും ചെയ്യും. ഇതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇനി മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന സെലീനിയം എന്ന ഘടകം, സെലീനിയം, സിങ്ക് ഇങ്ങനെയുള്ള ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ലൈംഗിക ആരോഗ്യത്തിന് അഥവാ എൻസൈമുകൾ ഉണ്ടാക്കാനും മറ്റു കാര്യങ്ങൾക്കും പ്രത്യുൽപാദന ശേഷിക്കും തൈറോയിഡിൻ്റെ പ്രവർത്തനത്തിനും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഈ സെലീനിയം അതുവഴിക്ക് കിട്ടുന്നതുകൊണ്ട് നമ്മുടെ തൈറോയിഡിൻ്റെ പ്രവർത്തനം ശരിയാകുകയാണെങ്കിൽ, തൈറോയിഡിൻ്റെ പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ ലൈംഗിക ശേഷി നഷ്ടപ്പെടും. തൈറോയിഡിൻ്റെ ഹോർമോണുകൾ കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമാണ്, ലൈംഗിക ശേഷി നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ മുട്ടയിൽ ഈ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മുട്ടയുടെ കൂട്ടത്തിൽ അല്പം കുരുമുളകും കൂടി ഇട്ട് കഴിക്കുകയാണെങ്കിൽ മറ്റ് പോഷകപദാർത്ഥങ്ങളെല്ലാം ശരീരത്തിലേക്ക് വലിച്ചെടുക്കുന്നതിന് അത് ഉപയോഗിക്കും. ഇനി ഇങ്ങനെ ചെയ്യപ്പെടുന്ന ഇങ്ങനെ കഴിക്കുന്ന ആഹാരം കൊണ്ട് നമ്മളുടെ ലൈംഗിക ശേഷി നിലനിർത്തി മറ്റാരോഗ്യ മറ്റു രീതിയിലുള്ള ആരോഗ്യവും നിലനിർത്തി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. എന്നാണോ ലൈംഗിക ശേഷി നഷ്ടപ്പെടുന്നത്, ഒരു വ്യക്തിക്ക് നഷ്ടപ്പെടുന്നത്, അന്ന് ഈ മുട്ടയും ഇത് മാത്രം കഴിച്ചതുകൊണ്ട് അത് തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നുള്ളത് കൂടി ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. അതിന് ചികിത്സ ആവശ്യമുണ്ടെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അതിലേക്കാണ് പോകേണ്ടത്. ഇനി മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന സെലീനിയത്തിന് അഥവാ മറ്റ് പദാർത്ഥങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളതാണ്. എന്താണ് ഈ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രവർത്തനം എന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. അതായത് നമ്മുടെ ശരീരം ഒരു കെമിക്കൽ ഫാക്ടറിയാണ്. ഇതിനകത്ത് ശരീരത്തിൽ പല പ്രവർത്തനങ്ങളും നടക്കുമ്പോൾ ഫ്രീ റാഡിക്കലുകൾ ഉണ്ടാകാറുണ്ട്. ഫ്രീ റാഡിക്കൽ എന്ന് പറഞ്ഞാൽ എന്തുമായിട്ട് കെമിക്കലി എന്തുമായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു പദാർത്ഥമായി മാത്രം കരുതിയാൽ മതി. അങ്ങനെ പ്രവർത്തി പ്രവർത്തിക്കുമ്പോൾ ശരീരത്തിന് ദോഷമാണ് ഉണ്ടാകുക. അതായത് നമ്മൾ ഉറയിൽ നിന്നും അല്ല കത്തി ഉറയിൽ നിന്ന് ഉരുയിട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങുകയാണെങ്കിൽ മുറിവുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഫ്രീ റാഡിക്കുകൾ ഉറയിൽ നിന്ന് ഊരിയ ഒരു കത്തിയാണ്. അതിനെ ഉറ ഇടിപ്പിക്കുകയാണ് വേണ്ടത്. അതിന് ഈ സെലീനിയം പോലെയുള്ള അത്തരം പദാർത്ഥങ്ങൾ വളരെയധികം ഗുണം ചെയ്യും. അതായത് ഫ്രീ റാഡിക്കലിനെ നിർവീര്യമാക്കുന്ന ഒന്നാണ് ആൻറ്റി ഓക്സിഡൻറ്റുകൾ. ഈ ആൻറ്റി ഓക്സിഡൻറ്റുകളിൽപ്പെട്ട ഒന്നാണ് സെലീനിയം എന്ന് പറയുന്നത്. അങ്ങനെ ഒട്ടനവധി ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. നാം കഴിക്കുന്ന ചില വൈറ്റമിൻ ഗുളികകൾ, അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്, അങ്ങനെ വളരെയധികം സാധനങ്ങളുണ്ട്. അത്ര ഒരു അതിൽ അതിൽപ്പെട്ട ഒരു ഘടകമാണ് ഈ സെലീനിയം. അതുപോലെ തന്നെ സിങ്കുമൊക്കെ അതിനകത്ത് ഇൻഡയറക്റ്റായിട്ട് പോലും ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രീ റാഡിക്കലുകളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് സെലീനിയം ഉപയോഗിക്കാം. ആ സെലീനിയം കൊണ്ട് ലൈംഗികാരോഗ്യം നേരിട്ടല്ലെങ്കിൽ കൂടി അതായത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ഇതുകൂടാതെ തന്നെ ഫ്രീ റാഡിക്കലുകൾ റാഡിക്കലുകൾ കൂടുതലുള്ള പദാർത്ഥങ്ങൾ എപ്പോഴും രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് മുട്ട കഴിക്കുന്നത് എപ്പോഴും ലൈംഗികമായിട്ടുള്ള ആരോഗ്യത്തിന് മാത്രമല്ല പൊതുവായിട്ടുള്ള ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ആ അത് കഴിക്കേണ്ട വിധത്തിൽ കഴിക്കണമെന്ന് മാത്രം. ഇനി മറ്റൊരു ആഹാര പദാർത്ഥത്തെക്കുറിച്ച് പറയാം. ആ ആഹാര പദാർത്ഥം കേട്ടാൽ നിങ്ങളെല്ലാവരും ഇതിന് ഇത്രയുമൊക്കെ ഔഷധ ഗുണമുണ്ടോ എന്നുള്ളത് ചിലപ്പോൾ ചോദിച്ചു പോകും. മത്തങ്ങ കുരുവാണത്. നമ്മൾ പണ്ട് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ എല്ലാവരും കൃഷി ചെയ്യുന്നൊരു സാധനമായിരുന്നല്ലോ മത്തങ്ങ. ഇന്ന് മത്തങ്ങ നമുക്ക് പല ഭാഗങ്ങളിൽ നിന്നുമാണ് വരുന്നത്. എന്നാൽ സ്വാഭാവികമായിട്ട് കേരളത്തിൽ കൃഷി ചെയ്യപ്പെടുന്നുമുണ്ട്.
അങ്ങനെ മത്തങ്ങ നമ്മൾ കറിക്കായിട്ടും സാമ്പാറിനും മറ്റും ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ മത്തങ്ങ കുരുവിൻ്റെ ആ ഭാഗം നമ്മളങ്ങ് എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇത് ഉണക്കി പൊടിച്ച്, അതായത് ആ രീതിയിൽ പല പദാർത്ഥങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്, പല ആഹാര പദാർത്ഥങ്ങളിലും. അത് കേക്ക് ഉണ്ടാക്കുന്നതിനും മറ്റ് പല കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കുന്നതായി കാണുന്നുണ്ട്. അങ്ങനെ ഈ മത്തങ്ങ കുരു എന്ന് പറയുന്നത് എന്തെങ്കിലും ഔഷധ ഗുണമുള്ള സാധനമാണോ? തീർച്ചയായിട്ടും അതെ. അത് ലൈംഗികമായിട്ട് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഒന്ന്, അതിനകത്ത് മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്, മറ്റ് പല ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മത്തങ്ങാക്കുരു നമുക്ക് നേരിട്ട് കഴിക്കുന്നത് പോലും അതായത് വളരെ നല്ലതാണ്. മത്തങ്ങാക്കുരുവിൽ അടങ്ങിയിരിക്കുന്ന ഈ പദാർത്ഥങ്ങളെ പലരും പല രീതിയിൽ ഉപയോഗിച്ച് മരുന്ന് കമ്പനികൾ അതിൽ നിന്ന് പല രീതിയിലുള്ള മരുന്നുകളും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ തള്ളിക്കളയേണ്ട ഒന്നല്ല മത്തങ്ങാക്കുരു, അതും നമ്മൾ കണക്കിലെടുക്കേണ്ട ഒരു കാര്യമാണ്. മത്തങ്ങാക്കുരുവിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളെക്കുറിച്ച് ഞാനൊന്നുകൂടി പറയാം. സിങ്ക് അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്, അതിൽ നല്ല പ്രോട്ടീനുണ്ട്. ഇതുകൂടാതെ നല്ല കൊളസ്ട്രോൾ, നല്ല കൊഴുപ്പുകൾ അതിനകത്തുണ്ട്. ഈ അതുകൊണ്ട് മത്തങ്ങാക്കുരു കഴിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ ഉള്ളവർക്ക് പോലും അത് ഗുണമാണ് ചെയ്യുക. അതിനകത്തുള്ള പ്രോട്ടീൻ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും മറ്റും ഉപയോഗിക്കുന്നുണ്ട്. സിങ്കും മഗ്നീഷ്യവും നല്ല രീതിയിൽ എൻസൈമുകളും മറ്റുമായിട്ട് ലൈംഗിക ഉത്തേജനത്തെ പോലും നല്ല രീതിയിൽ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ മാത്രമല്ല, ഈ സിങ്കിന് പ്രതിരോധ ശക്തിയായിട്ട് നേരിട്ട് ബന്ധമുണ്ട്. മനുഷ്യൻ്റെ പ്രതിരോധ ശക്തി ഉയർത്തുന്നതിന് സിങ്ക് വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഘടകങ്ങളടങ്ങിയ ഒന്നാണ് നാം വെറുതെ എടുത്തു കളയുന്ന മത്തങ്ങാക്കുരു. അപ്പോൾ ആ മത്തങ്ങാക്കുരു ഉപയോഗിച്ച് നമുക്ക് ലൈംഗിക ശേഷി നിലനിർത്തുവാൻ കഴിയും. അതേസമയത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ലൈംഗിക ശേഷി തകർന്നതിന് ശേഷം മത്തങ്ങാക്കുരു കഴിച്ചുകൊണ്ട് കാര്യമില്ല. ഇനി ഉലുവ, ഉലുവയിലേക്ക് വരികയാണെങ്കിൽ ഉലുവ എന്ന് പറയുന്നത് ഫെനുഗ്രീക്ക് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഈ ഉലുവ മുളപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ അതിന് ഒട്ടനവധി ഗുണങ്ങളുള്ള കൂട്ടത്തിൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് ഉയർത്തുവാൻ ഇത് കഴിയും. നമുക്കറിയാം, ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവുണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ മൂന്നാണ്. ഒന്ന്, രക്തക്കുഴലുകൾ സംബന്ധമായത്, അതായത് രക്തക്കുഴൽ അടഞ്ഞു പോവുക. അതുപോലെ തന്നെ ഞരമ്പ് സംബന്ധമായത്, തലച്ചോറിൽ നിന്ന് വരുന്ന സിഗ്നലുകൾ ലിംഗത്തിലേക്ക് എത്തുന്നതിനാണ് ഈ ഞരമ്പിൻ്റെ ആവശ്യമുള്ളത്. അതുകൂടാതെ ഹോർമോണുകളുടെ ഹോർമോണുകളിൽ പ്രധാനപ്പെട്ട ഇതാണ് ലൈംഗികമായിട്ടുള്ള ഒന്നാണ് ടെസ്റ്റോസ്റ്റിറോൺ. ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദനത്തിന് ഫെനുഗ്രീക്ക് മുളപ്പിച്ചത്, അതായത് ഉലുവ മുളപ്പിച്ചത് വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. അത് രാത്രി അല്പം കുതിർത്ത് വയ്ക്കുക, വെള്ളത്തിൽ മുക്കിയിടുകയല്ല വേണ്ടത്. കുതിർത്ത് വെച്ചതിന് ശേഷം നേരം വെളുക്കുമ്പോൾ ഒരു നേരിയ രീതിയിലുള്ള മുള അതിന് വന്നിട്ടുണ്ടാവും. അത് മുളയോടുകൂടി കഴിക്കുകയാണെങ്കിൽ, വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂട്ടുവാൻ അത് സഹായിക്കുന്നുണ്ട്. മറ്റാരോഗ്യത്തിനും അത് നല്ലതാണ്. അല്പം കയ്പൊക്കെ ഉണ്ടാകും, അത്രമാത്രം.
നാം സാധാരണഗതിയിൽ ചുക്കില്ലാത്ത കഷായമില്ല എന്നൊക്കെ പറയുന്ന പോലെ ഉണങ്ങിയ ഇഞ്ചി, അതിനെയാണല്ലോ നാം ചുക്കെന്ന് പറയുന്നത്. ചുക്ക് ലൈംഗിക ആരോഗ്യം നിലനിർത്തുവാൻ ഉതകുന്ന ഒരു പദാർത്ഥം തന്നെയാണ്. അത് അതിന് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഫ്രീ റാഡിക്കലുകളെ ഇല്ലാതാക്കുവാൻ അതിന് കഴിയുന്നുണ്ട്, പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാൻ കഴിയുന്നുണ്ട്. ഇതുകൂടാതെ തേനും ലൈംഗിക ആരോഗ്യം നിലനിർത്തുന്നതിന് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. തേനിൽ ഇതേ രീതിയിൽ തന്നെയുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. അതുപോലെ തന്നെ അതായത് ഇൻഫ്ലമേഷൻ, അതായത് വീക്കം കുറയ്ക്കുവാൻ സഹായിക്കുന്നുണ്ട്. ഞരമ്പുകളുടെ പ്രവർത്തനത്തിന് അത് ഗുണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ സ്പീഡ് കൂട്ടാനും മറ്റും ഗുണം ചെയ്യുന്നുണ്ട്. ഞരമ്പുകളിലും മറ്റും കാണപ്പെടുന്ന വീക്കം ഇല്ലാണ്ടാക്കാൻ തേൻ ഉപയോഗിക്ക ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ തേനിനെ സംബന്ധിച്ചിടത്തോളം നാം വളരെ കുറഞ്ഞ അളവിൽ തേൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഗുണം ചെയ്യുന്നു എന്ന് തന്നെയാണ്. ഈ ലൈംഗിക ആരോഗ്യത്തിന് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് ഈ ചുക്കും തേനുമൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഒരു ചോദ്യം ചോദിക്കുക, അപ്പം ചുക്ക് നമുക്ക് ചുമ്മാ എടുത്ത് കഴിക്കാൻ കഴിയില്ല. അത് ഏത് രീതിയിൽ കഴിക്കണമെന്നുള്ളതുകൂടി ഞാൻ പറഞ്ഞുതരാം. ചായ ഉണ്ടാക്കുമ്പോൾ ചായ ഉണ്ടാക്കുമ്പോൾ നാം ചെയ്യേണ്ടത് എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുക്കും തേനും, ചുക്കിൻ്റെ അല്പം പൊടിച്ച് അതിനകത്തേക്ക് ഇടുക. അതുപോലെ തന്നെ തേനും അല്പം ചേർത്ത ഒരു മിശ്രിതം ഉണ്ടാക്കുക. അപ്പോൾ ചായയും തേനും ചുക്കും ചേർത്ത ഇതൊരു ഔഷധമായി കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈംഗിക ആരോഗ്യം നിലനിർത്തുവാൻ അത് ഗുണം ചെയ്യും. ഇനി മറ്റൊന്ന് ഈന്തപ്പഴവും അത്തിപ്പഴവും അങ്ങനെയുള്ള പഴങ്ങളാണ്. അത്തരം പഴങ്ങളിലും ലൈംഗികമായിട്ടുള്ള ഉത്തേജനമല്ല, ലൈംഗികമായിട്ടുള്ള ആരോഗ്യം നിലനിർത്തുവാൻ ഗുണപ്പെടാറുണ്ട്. ഇനി ഈന്തപ്പഴത്തെക്കുറിച്ച് വളരെയധികം തെറ്റിദ്ധാരണകളുണ്ട്. ഈന്തപ്പഴം കഴിക്കുകയാണെങ്കിൽ നല്ല ലിംഗം നല്ല ദൃഢമായി നിൽക്കും അങ്ങനെയൊക്കെ. അതായത് രാത്രിയിൽ ഏതെങ്കിലും രണ്ട് ഈന്തപ്പഴം കഴിച്ചിട്ട് ലൈംഗിക ഒരു ഗ്ലാസ് പാലും കുടിച്ചിട്ട് ലൈംഗികമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ നല്ല ഊർജ്ജമുണ്ടാകുമെന്നൊക്കെ, നല്ല ദൃഢത ഉണ്ടാകുമെന്നൊക്കെ പറയുന്നുണ്ട്. അത് സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ നല്ല ദൃഢതയൊക്കെ ഉണ്ടാകും. അല്ലാണ്ട് ഏതെങ്കിലും ഒരു ഗ്ലാസ് പാലും കുടിച്ച് രണ്ട് ഈന്തപ്പഴവും കഴിച്ചിട്ട് നാം ലൈംഗിക ബന്ധത്തിന് പോവുകയാണെങ്കിൽ അന്ന് മാത്രം ദൃഢ ദൃഢതയോടെ നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാനേ പോകുന്നില്ല. ഇത് വളരെ കാലമായി നാം ധരിക്കുന്ന ഒന്നാണ്. അതായത് നാം കേട്ടറിവിൽ കൂടി ധരിച്ചു വച്ചിരിക്കുന്ന ഒന്നാണ്. ഈന്തപ്പഴം എന്ന് പറഞ്ഞാൽ ലൈംഗിക ആസക്തി പെട്ടെന്ന് അങ്ങ് കൂട്ടുന്ന ഒരു സാധനമാണെന്ന് ഒരിക്കലുമല്ല. ലൈംഗിക ആരോഗ്യം നിലനിർത്തുവാൻ ഉപകരിക്കുന്ന ഒരു പദാർത്ഥം മാത്രമാണ്, ഒരു ആഹാര പദാർത്ഥം മാത്രമാണ് ഈന്തപ്പഴം. അതുപോലെ അത്തിപ്പഴവും ആ ഒരു രീതിയിൽപ്പെട്ടതാണ്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ നമ്മുടെ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോണും മറ്റ് മറ്റു രീതിയിലുള്ള ഹോർമോണും ഒക്കെ തുലിതാവസ്ഥയിലേക്ക് കൊണ്ടുവരാനും നല്ല രീതിയിൽ നമുക്ക് ആരോഗ്യം നിലനിർത്തുവാനും സഹായിക്കുന്നുണ്ട്. അത് മാത്രമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ലൈംഗിക ആരോഗ്യം നിലനിർത്തുക എന്നുള്ളതും ലൈംഗിക രോഗം, അതായത് ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടതിന് ശേഷമുള്ള ചികിത്സ നടത്തുക എന്നുള്ളതും രണ്ടും രണ്ടാണ്. ലൈംഗികാരോഗ്യം നിലനിർത്തുവാൻ ഞാൻ ഈ പറഞ്ഞ ഘടകങ്ങൾ, അതായത് മത്തങ്ങ, ഉലുവ, അല്ല മത്തങ്ങ കുരുവാണ്, മത്തങ്ങ കുരു, ഉലുവ, അത്തിപ്പഴം, അതുപോലെ തന്നെ തേന്, മുട്ട, ഇതൊക്കെ നല്ലതാണ്. എന്നാൽ ലൈംഗിക ശേഷി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് മാത്രം കഴിച്ചുകൊണ്ട് ലൈംഗിക ശേഷി വീണ്ടെടുക്കാൻ കഴിയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള പരിശോധന ഒരു സെക്സോളജിസ്റ്റിൻ്റെ അടുക്കൽ പോയി നടത്തേണ്ടതുണ്ട്. ആ സെക്സോളജിസ്റ്റ് അതിൻ്റെ പരിശോധന നടത്തിയിട്ട് അതിൻ്റെ കാരണം കണ്ടുപിടിക്കും. അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അതല്ല കുറച്ച് ആഹാര പദാർത്ഥ പദാർത്ഥങ്ങളിൽ കൂടി ലൈംഗികാരോഗ്യം നഷ്ടപ്പെട്ട ലൈംഗികാരോഗ്യം വീണ്ടെടുക്കുവാൻ കഴിയില്ല എന്നുള്ളത് ഇവിടെ സൂചിപ്പിച്ചു കൊള്ളട്ടെ. വളരെ നേരിയ രീതിയിലുള്ളെങ്കിൽ അതിനകത്ത് ചില മാറ്റങ്ങൾ വന്നെന്ന് ഒന്ന് വരാം, അത്രമാത്രം. ഒരു ലൈംഗിക രോഗ വിദഗ്ധനെ കണ്ട് ചികിത്സ നടത്തുക തന്നെയാണ് അതിന് വേണ്ടത്. ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള ചികിത്സ നടത്തുന്ന ഒരു സ്ഥാപനമാണ് I S R M. ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുവാൻ I S R M എന്ന് WhatsApp ചെയ്യുക. ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ seven nine zero two seven hundred seven hundred എന്ന നമ്പറിൽ WhatsApp ചെയ്താൽ ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ നിങ്ങൾക്ക് സൗജന്യമായി ഞങ്ങൾ അയച്ചു നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.